നമസ്കാരം. പ്രണയം തകർന്നതിന്റെ പ്രതികാരത്തിൽ യുവാവ് യുവതിയെ കുത്തിക്കൊന്നു. ഇത് കണ്ട് യുവതിയുടെ അമ്മ കാമുകനെ തലക്കടിച്ചു കൊന്നു. bengaluru വിൽ വ്യാഴാഴ്ച വൈകുന്നേരം ജയനഗറിലെ സാരാക്കി പാർക്കിലാണ് നാടിനെ നടുക്കിയ ഇരട്ട കൊലപാതകങ്ങൾ നടന്നത്. 25-കാരിയായ അനുഷയും 45-കാരനായ ടി സുരേഷുമാണ് കൊല്ലപ്പെട്ടത്. അനുഷയുടെ അമ്മ ഗീതയെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. പോലീസ് സ്റ്റേഷനിൽ പരാതി നൽകി മണിക്കൂറുകൾക്ക് ശേഷമാണ് അനുഷ കൊല്ലപ്പെടുന്നത്. ഇരുവരും മുൻപ് പ്രണയത്തിലായിരുന്നു. ഇവന്റ് മാനേജ്മെന്റ് കമ്പനിയിൽ ജോലി ചെയ്ത സമയത്താണ് ഇവർ പ്രണയത്തിലായത്. ഇരുവരും വിവാഹം കഴിക്കാൻ തീരുമാനിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ സുരേഷ് വിവാഹിതനാണെന്നും രണ്ട് കുട്ടികളുടെ അച്ഛനാണെന്നും തിരിച്ചറിഞ്ഞതോടെ അനുഷ വിവാഹത്തിൽ നിന്ന് പിന്മാറി. എന്നാൽ സുരേഷ് പിന്മാറാൻ തയ്യാറായിരുന്നില്ല. സുരേഷ് അനുഷയെ പിന്തുടരുകയും വിവാഹത്തിന് നിർബന്ധിക്കുന്നത് തുടരുകയും ചെയ്തു. ഫോണിലൂടെ നേരിട്ടും നിരന്തരമായ മാനസിക പീഡനം തുടർന്നതോടെയായിരുന്നു അനുഷ സുരേഷിനെതിരെ പോലീസിൽ പരാതി നൽകിയത്. പരാതിയെ തുടർന്ന് പോലീസ് സുരേഷിനെ സ്റ്റേഷനിലേക്ക് വിളിച്ചു വരുത്തി താക്കീത് നൽകി. മാത്രമല്ല, അനുഷയിൽ നിന്ന് അകലം പാലിക്കുമെന്ന് സത്യവാങ്മൂലം എഴുതി വാങ്ങിക്കുകയും ചെയ്തു. എന്നാൽ സ്റ്റേഷനിൽ നിന്ന് ഇറങ്ങിയ ഉടൻ സുരേഷ് അനുഷയെ ഫോണിൽ ബന്ധപ്പെടുകയും അവസാനമായി ഒന്നുകൂടി കാണണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പ്രശ്നങ്ങൾ സംസാരിച്ച് തീർക്കാമെന്ന സുരേഷിന്റെ ഉറപ്പിന്മേലാണ് അനുഷ പാർക്കിൽ പോകാൻ തയ്യാറായത്. എന്നാൽ ഇവിടെ വെച്ച് സുരേഷ് അനുഷയെ പ്രണയം തുടരാനും വിവാഹം കഴിക്കാനും നിർബന്ധിച്ചു. എന്നാൽ സുരേഷുമായി ഒരു സൗഹൃദത്തിനും താല്പര്യമില്ല എന്ന നിലപാടായിരുന്നു അനുഷയുടേത്. തുടർന്ന് പാർക്കിൽ വെച്ച് ഇരുവരും വാഗ്വാദത്തിലായി. തർക്കത്തിനിടയിൽ പെട്ടെന്ന് സുരേഷ് കയ്യിൽ കരുതിയിരുന്ന കത്തിയെടുത്ത് അനുഷയെ കുത്തുകയായിരുന്നു. സുരേഷും അനുഷയും തമ്മിലുള്ള പ്രശ്നങ്ങൾ അറിയാവുന്ന അമ്മ ഗീത അനുഷയ്ക്കൊപ്പം പാർക്കിലെത്തിയിരുന്നു. സുരേഷും അനുഷയും സംസാരിക്കുമ്പോൾ ഇവർ അല്പം മാറി നിൽക്കുകയുമായിരുന്നു. കുത്തുന്നത് കണ്ടതോടെ ഗീത ഇവിടേക്ക് ഓടിയെത്തി ഹോളോ ബ്രിക്സ് കൊണ്ട് സുരേഷിനെ തലക്കടിച്ച് കൊലപ്പെടുത്തുകയായിരുന്നു. നിലത്ത് വീണ സുരേഷിന്റെ ദേഹത്ത് കയറിയിരുന്ന ഗീത കട്ട കൊണ്ട് തുടരെ തുടരെ അയാളുടെ തലക്കടിച്ചു. സംഭവം കണ്ടുനിന്ന കുറച്ചുപേരുടെ സഹായത്തോടെ ഗീത അനുഷയെ അടുത്തുള്ള ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ജീവൻ രക്ഷിക്കാനായില്ല. നെഞ്ചിലും കഴുത്തിലും മാരകമായി മുറിവേറ്റ നിലയിലായിരുന്നു അനുഷ. വൈകാതെ JP Nagar police സ്ഥലത്തെത്തി സുരേഷിനെയും ഇതേ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും ഇയാളും മരിച്ചിരുന്നു. നിലവിൽ പ്രായമായവരെ വീടുകളിൽ ശുശ്രൂഷിക്കുന്ന ജോലി ചെയ്തു വരികയായിരുന്നു അനുഷ. അനുഷയുടെ അമ്മയും ഇതേ ജോലി തന്നെയായിരുന്നു ചെയ്തത്. അനുഷയുടെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് കിംസ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവത്തിൽ 2 FIR file ചെയ്ത് അന്വേഷണം ആരംഭിച്ചതായി ഡെപ്യൂട്ടി കമ്മീഷണർ ലോകേഷ് ഭരമപ്പ ജഗലാസർ പറഞ്ഞു. അനുഷയുടെ അമ്മയെ കസ്റ്റഡിയിലെടുത്തിട്ടുണ്ട്. ദൃക്സാക്ഷികളെ ചോദ്യം ചെയ്ത് വരികയാണെന്നും പോലീസ് പറഞ്ഞു.